ദൈവമാതാവിനും തിരുക്കുമാരനും എൻ്റെ ആയിരം ആയിരം നന്ദി. എൻ്റെ പേര് ധനു, ഞാൻ പള്ളുരുത്തിയിൽ നിന്ന് വരുന്നു. ഞാൻ ആദ്യമായിട്ട് PSC exam എഴുതിയ ഒരു കഥയാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ ഇതിനു മുമ്പ് PSC എഴുതിയിട്ടില്ല. അപ്പോൾ PSC exam എഴുതി കഴിഞ്ഞ സമയത്താണ് എൻ്റെ ഒരു കൂട്ടുകാരത്തിയുടെ അമ്മ വന്നിട്ട് എന്നോട് പറഞ്ഞു, നിനക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ എൻ്റെ കൂടെ ഒരു സ്ഥലം വരെ വരണമെന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു എന്താ കാര്യം എന്ന് ചോദിച്ചപ്പോഴത്തേക്ക് എന്നോട് ഇങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. അപ്പോൾ എനിക്ക് ക്രിസ്ത്യൻ വിശ്വാസങ്ങളോടൊക്കെ എനിക്ക് ഭയങ്കര ഒരു അറ്റാച്ച്മെൻറ്റ് ഉണ്ടായിരുന്നു. എനിക്ക് വചനങ്ങളോടൊക്കെ ഇച്ചിരി താല്പര്യമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ പണ്ട് തന്നെ വരുമ്പോൾ ഈ വചനങ്ങൾ എടുത്ത് വെച്ച് നോക്കുന്നൊരു പരിപാടിയൊക്കെ എനിക്കുണ്ടായിരുന്നു. എലിസബത്ത് ആൻറ്റി പറഞ്ഞതിൻ്റെ ആ ഒരു ഇതിൽ ഞാൻ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യം വരണോ വേണ്ടയോ എന്നുള്ളൊരു ചിന്തയൊക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷം ഞാനിവിടെ വന്നു. അപ്പോൾ ഈ എക്സാം എഴുതാൻ എനിക്ക് ആദ്യം ഭയങ്കര ബുദ്ധിമുട്ടുകളായിരുന്നു. കാരണം വീട്ടിലാരും ആക്സെപ്റ്റ് ചെയ്യുന്നില്ല. ഇത്രയും പ്രായമായി, ഇത്രയും നാളായി, പഠിത്തം പഠിത്തം ഇത്രയും നാളായിട്ടും പഠിത്തം തന്നെയാണ്. അപ്പോൾ എല്ലാവർക്കും എന്തോ ഒരു നമ്മൾ പഠിക്കാൻ കയറിയത് ബാക്കിയുള്ളവർക്കൊരു ബാധ്യതയായ പോലെ. വീട്ടുകാരാണെങ്കിലും അല്ല, അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം വീട്ടിലെ സ്ഥിതി അതാണ്. ഒരാൾ ജോലിക്ക് പോയാൽ അത്രയും ഉപകാരമെന്ന് അച്ഛനമ്മമാർ തീരുമാനിക്കുന്ന ആ ഒരു ടൈമാണ് എനിക്കും വീട്ടുകാരെല്ലാവരും ആ ഒരു രീതിയിലായിരുന്നു. അപ്പോൾ ഇനി എക്സാമുകൾ എഴുതി വെറുതെ സമയം കളയണ്ട, വേറെ എന്തെങ്കിലും ജോലിക്ക് പോ എന്നുള്ള ആ ഒരു ചിന്തകളായിരുന്നു അവർക്കെല്ലാം. ഞാൻ പറഞ്ഞു എനിക്ക് PSC എഴുതിയാലേ പറ്റുള്ളൂ. അപ്പം അതിനു മുമ്പ് വേറെ കുറേ ഫാഷൻ ഡിസൈനിങ് അത് ഇത് എന്നൊക്കെ പറഞ്ഞ് കുറേ സമയം കളഞ്ഞായിരുന്നു. പിന്നെയാണ് ഈ PSCയിലേക്ക് വരുന്നത്. ഇത് എഴുതി കഴിഞ്ഞ് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഞാൻ നിയോഗം ഇത് കിട്ടണം എന്ന് പറഞ്ഞു വെച്ചു. അമ്മയോട് ഞാൻ പറഞ്ഞ് പ്രാർത്ഥിച്ചു. എപ്പോഴും എപ്പോഴും എല്ലാവരും ഇപ്പോൾ കളിയാക്കും, വീട്ടുകാരാണെങ്കിലും അതെ, ഫ്രണ്ട്സ്, അതേപോലെ കൊളീഗ്സ് എല്ലാവരും പറയുന്നത് പിന്നെ ലക്ഷക്കണക്കിന് ആൾക്കാർ എഴുതുന്നുണ്ട്, ആദ്യമായിട്ട് നീ PSC exam എഴുതാൻ പോയിട്ട് നിനക്കിപ്പം തന്നെ കിട്ടും എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. ഇല്ല, മനസ്സിനൊരു വിശ്വാസം വീണ്ടും വരുത്തിയിട്ട് ദൈവം നമ്മുടെ പക്ഷത്തുണ്ടെങ്കിൽ ആരും നമുക്കെതിരെ നിൽക്കും. ആരെന്ത് പറഞ്ഞാലും ഈ ഒരു വചനം മാത്രം, ദൈവം നമ്മുടെ പക്ഷത്തെങ്കിൽ ആരും നമുക്കെതിരെ നിൽക്കും. ചിലപ്പോൾ ശരിക്കും സങ്കടമൊക്കെ വരും. അപ്പോഴും ചെന്നിട്ട് ഓടിച്ചെന്ന് ചെറിയൊരു രൂപം ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, റൂമിൽ വെച്ച് പ്രാർത്ഥിക്കും. അപ്പോൾ അതിൻ്റെ മുമ്പിലിരുന്നിട്ട് ചിലപ്പോൾ കരച്ചിൽ വരും. ഞാൻ ആരോടും കാണിക്കാറില്ല അത്. പുറത്ത് ഞാൻ കരഞ്ഞ് കാണിച്ചിട്ട് കാര്യമില്ല എന്ന് എനിക്കറിയാം. കാരണം നമ്മൾ കരയുന്നത് കാണാൻ ആഗ്രഹമുള്ള ആൾക്കാരാണ് ചുറ്റിനുമുള്ളത്. ആ സമയം ഞാൻ ദൈവത്തിനോട് പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും അതിൻ്റെ റിസൾട്ട് എന്ന് പറയുന്നത് എനിക്കിതേ അഡ്വൈസ് മെമ്മോ കിട്ടി എന്നുള്ളതാണ്.
അതും ആദ്യത്തെ എൻ്റെ PXC exam ആയിരുന്നു. അതിൽ 6ാമത്തെ റാങ്കിൽ എനിക്ക് എത്താൻ കഴിഞ്ഞു. വിശ്വാസത്തോടു കൂടിയുള്ള പ്രാർത്ഥന എല്ലാവർക്കും അവരവരുടെ ആഗ്രഹങ്ങൾ നിറവേറ്റാനുള്ള ഒരു വഴി കൂടിയാണ് എന്ന് എനിക്ക് അതോടുകൂടി എനിക്ക് മനസ്സിലായി. വളരെയധികം നന്ദിയുണ്ട് എല്ലാവരോടും. എനിക്ക് വാക്കുകൾ പറയാൻ കിട്ടുന്നില്ല ഇത് പറയുമ്പോഴത്തേക്കും. എന്ത് പറയണമെന്ന്, കാരണം ഞാൻ ചിന്തിച്ചതിലും അപ്പുറമായിട്ട്, കാരണം ഇത്രയും എല്ലാവരുടെയും എക്സാം എഴുതുന്ന സമയത്തും അല്ലാണ്ടുമൊക്കെ ഒരുപാട് പഠിക്കാൻ പോലുമുള്ള ഒരു മനസ്സെനിക്ക് കിട്ടിയിട്ടുണ്ടോയെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എനിക്കറിയില്ല. പക്ഷെ തോറ്റു പോവില്ല എന്ന് ആരോ ഇങ്ങനെ വിളിച്ചു പറയുന്ന പോലെ, തോൽക്കില്ല, നീ തോൽക്കില്ല, നിനക്ക് കിട്ടും എന്നുള്ളൊരു ഇത് ആരോ മനസ്സിലിരുന്ന് ഇങ്ങനെ തരുന്ന പോലെ. അപ്പോൾ ഓരോ ദിവസം കഴിയും തോറും ദേ അഡ്വൈസ് വരുന്നുണ്ട് എന്നൊക്കെ പറയുമ്പോഴത്തേക്കും ഞാനിങ്ങനെ വന്നിട്ട് പ്രാർത്ഥിക്കും, ദൈവമേ ദേ ഇങ്ങനെ അഡ്വൈസ് വരുന്നുണ്ട് കേട്ടാ, അപ്പോൾ എനിക്ക് കിട്ടണേ എന്ന് പറഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചിട്ട് പോവും. പക്ഷെ അതേപോലെ തന്നെ അതും ആലപ്പുഴയിൽ എനിക്ക് ജോലി കിട്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് എന്നെ സംബന്ധിച്ച് മാതാവിൻ്റെ അനുഗ്രഹം തന്നെയാണ്. അത് മാത്രമല്ല, എൻ്റെ ഇൻ്റർവ്യൂ എന്ന് പറയുന്നത് അതും ഭയങ്കര മിറാക്കിളായിരുന്നു. എനിക്ക് എൻ്റെ ഇൻ്റർവ്യൂയുടെ ഡേറ്റ് വന്നതെന്ന് വെച്ചാൽ 7-ാം തീയതി ഡിസംബറിൽ മാതാവ് പ്രത്യക്ഷപ്പെട്ട ആ ദിവസം തന്നെയാണ്. അപ്പം അതും എനിക്ക് വല്ലാണ്ട് എനിക്കൊരടുപ്പായി. അപ്പോൾ ഇന്നാണ് എനിക്കിത് അഡ്വൈസ് കിട്ടിയ, ഇത് അഡ്വൈസ് മെമ്മോ ആയിട്ട് ഇന്ന് അവിടെ ചെല്ലണമായിരുന്നു PSC ഓഫീസിൽ. അപ്പം ഞാൻ അങ്ങോട്ട് പോയി തിരിച്ച് ഇങ്ങോട്ട് വന്നപ്പോൾ എന്തെന്നറിയില്ല, ഞാൻ എൻ്റെ ഫ്രണ്ട്സിനോട് പറഞ്ഞു നിങ്ങൾ പൊക്കോ, ഞാനിവിടെ വന്നിട്ട് എനിക്കൊരു കാര്യമുണ്ട് എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇവിടെ ഇറങ്ങിയതാണ്. അപ്പോൾ ഇപ്പോൾ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും വളരെയധികം സന്തോഷം. എനിക്ക് പറഞ്ഞ പോലെ ഞാൻ എൻ്റെ കയ്യിൽ ഞാൻ പറഞ്ഞില്ലേ, എനിക്കങ്ങനെ ഒരുപാട് എന്തെന്നാ പറയുക, കുറച്ച് എല്ലാവർക്കും ഉള്ളതുപോലെ തന്നെ സാമ്പത്തികമായിട്ടുള്ള കുറച്ച് ഇതൊക്കെ എനിക്കുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എന്നെ കൊണ്ടാവുന്ന വിധത്തിൽ ഞാൻ എവിടെയെങ്കിലും പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ആരെങ്കിലും ഭക്ഷണം കഴിക്കാതിരിക്കുന്നുണ്ടോ എന്നൊക്കെ നോക്കും. ചിലപ്പോൾ എൻ്റെ കയ്യിൽ 50 രൂപ ഉണ്ടാവുള്ളൂ കേട്ടോ. ആ 50 രൂപയ്ക്ക് ഞാൻ അവർക്ക് ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കും. തിരിച്ചിങ്ങോട്ട് വരുമ്പോൾ എൻ്റെ കയ്യിലുണ്ടോ ഇല്ലയോ എന്നൊന്നും ഞാൻ അന്വേഷിക്കാറില്ല. പക്ഷേ ഇങ്ങനെ ആരെങ്കിലും കാണുമ്പോഴത്തേക്കും അല്ലെങ്കിൽ എനിക്ക് തോന്നുമ്പോൾ അങ്ങനെ തോന്നിക്കഴിഞ്ഞാൽ അവർക്കത് ആവശ്യമാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ അതിൽ ഞാൻ പൈസ കണക്ക് നോക്കാറില്ല, അങ്ങനെ ഞാൻ ചെയ്യാറുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇത് ഇവിടെ വന്നപ്പോഴത്തേക്കൊരു സംഭവം ഉണ്ടായിരുന്നു. ഞാൻ പ്രാവശ്യം ഇവിടെ വന്നപ്പോഴത്തേക്കും എൻ്റെ കയ്യിൽ വലിയ പൈസ കാര്യങ്ങളുണ്ടായിരുന്നില്ലാത്ത സമയത്താണ് ഞാൻ ഇങ്ങോട്ട് വന്ന്. അപ്പോൾ അവിടെ ഇരിക്കുന്ന ചേച്ചിമാർ മോളെ എന്തെങ്കിലും തന്നിട്ട് പോ തന്നിട്ട് പോ എന്നൊക്കെ പറയുമ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ടാണ്, ഒന്നും കൊടുത്തില്ലല്ലോ കൊടുത്തില്ലല്ലോ എന്ന്. തിരിച്ച് വീട്ടിലേക്ക് പോകാനാകെ 50 രൂപ കയ്യിലുണ്ട്, പിന്നെ ഒരു 100 രൂപ കയ്യിലുണ്ട്. ഞാൻ അവിടെ ഇന്ന് വെച്ചാൽ രണ്ട് ചേച്ചിമാർ, ഒരു ചേച്ചിക്ക് ഞാൻ പൈസ കൊടുത്തു, പിന്നെ 10-ൻ്റെ ആയിരുന്നു, അതൊക്കെ എണ്ണിപ്പെറുക്കി കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ഒരു അമ്മാമ്മ ഒരു ടിക്കറ്റ് എടുക്കും മോളെ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാൻ ടിക്കറ്റ് എടുക്കാറില്ല എന്ന് പറഞ്ഞ് ഞാൻ ഒഴിവാക്കി വിട്ടു. പിന്നെ ഞാൻ ഓർത്തു പാവം കൊടുത്തേക്കാം എന്ന് വിചാരിച്ചിട്ട് ഞാൻ ആ പൈസ പുള്ളിക്ക് കൊടുത്ത് ഞാൻ അവിടെ നിന്ന് ടിക്കറ്റ് വാങ്ങിച്ചു. അത് കഴിഞ്ഞപ്പോഴത്തേക്കുമാണ് കൊച്ച്, ഞാൻ വീട്ടിലേക്ക് ചെന്നപ്പോൾ എൻ്റെ മോൻ എന്നോട് പറഞ്ഞു, അമ്മ ട്യൂഷൻ ഫീസ് അടക്കാനായിട്ട് ടീച്ചർ പറഞ്ഞിട്ടുണ്ടെന്ന്. അപ്പം എന്നെ ഞാൻ നോക്കുമ്പോൾ കുറേ ഒറ്റ രൂപ മാത്രമേ ഉള്ളൂ എൻ്റെ കയ്യിൽ. ഞാൻ ഒന്നും മിണ്ടിയില്ല. ഞാൻ പറഞ്ഞു മോനെ നമുക്ക് അടക്കാട്ടാ എന്ന് പറഞ്ഞ് മാറി നിന്ന്. വൈകുന്നേരം പ്രാർത്ഥിക്കുന്ന സമയത്ത് എന്നോട് ആരോ പറയണ മാതിരി, ആ ടിക്കറ്റ് എടുത്ത് നോക്ക്, നീ ടിക്കറ്റ് എടുത്ത് നോക്കുന്ന്. അങ്ങനെ പ്രാർത്ഥന കഴിഞ്ഞപ്പോൾ ഞാൻ ഓർത്തു, ഞാൻ അപ്പം അങ്ങനെ ടിക്കറ്റ് എടുത്താൽ നോക്കാറില്ലാത്ത ഒരാളാണ്. ഞാനങ്ങനെ നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കാത്ത പൈസ നമ്മൾ ആഗ്രഹിച്ചിട്ട് കാര്യമില്ലല്ലോ, അതുകൊണ്ട് ഞാനത് ശ്രദ്ധിക്കാറില്ല. പക്ഷെ അന്ന് ചിലപ്പോൾ എൻ്റെ ബുദ്ധിമുട്ട് കാരണമാണോ എന്താണെന്ന് എനിക്കറിയില്ല, ഇങ്ങനൊരു സംഭവം ഉണ്ടായി. ഞാൻ ടിക്കറ്റ് എന്നോട് നോക്ക് നോക്ക് നോക്കുന്ന് പറയണ കൊണ്ടിട്ട് ഞാൻ അതെടുത്ത് നോക്കി നോക്കി വന്നപ്പോഴത്തേക്കും 2000 രൂപ അടിച്ചേക്കണ്. വെറുതെ 50 രൂപ കൊടുത്തിട്ട് ഞാനത് നോക്കാണ്ട് പോയ സാധനം 2000 രൂപ കിട്ടിയപ്പോഴത്തേക്ക് എനിക്ക് കിളി പോയ പോലെ പോയി. അപ്പം അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ എൻ്റെ ലൈഫിലുണ്ടായിട്ടുണ്ട്. ഈശോയ്ക്കും മാതാവിനും എൻ്റെ ആയിരം ആയിരം നന്ദി. ഇവിടെ ഇരിക്കുന്ന എല്ലാവരുടെയും ആഗ്രഹങ്ങൾ ഈശോയും മാതാവും സാധിച്ചു തരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അപ്പം thank you.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലൊരു ഗവൺമെൻറ് ജോലി ലഭിച്ചതിൻ്റെ സാക്ഷ്യമാണ്. അപ്പം സാക്ഷ്യം പറയുന്നുണ്ട്, അതിലേറ്റവും അവസാനത്തൊരു നിയോഗമായിട്ടാണ് ഇത് വെച്ചതെന്നാണ് പറയുന്നത്. അപ്പം അതായത് സാധ്യതയൊന്നുമില്ല, പക്ഷെ സാഹചര്യത്തിന് നല്ല സമ്മർദ്ദം ഉണ്ടായിരുന്നു എന്നുള്ളത് സാക്ഷ്യത്തിൽ നിന്ന് വ്യക്തമാണ്. അതിപ്പം അവസാനം പറഞ്ഞ കാര്യങ്ങളിലാണെങ്കിൽ പോലും അത് വ്യക്തമാണ്. അപ്പം നമ്മൾ ഈ ഉടമ്പടിയുടെ യാത്രയിൽ നമ്മളെപ്പോഴും വളരെ ശ്രദ്ധിച്ച് നിൽക്കേണ്ട ഒരു മേഖലയെന്ന് പറയുന്നത്, നമുക്ക് നൽകിയിരിക്കുന്ന ജീവിതത്തിൻ്റെ സാഹചര്യം അനുസരിച്ച് ദൈവനാമത്തിൽ നമ്മൾ നന്മകൾ ചെയ്തു പോകണം എന്ന് ദൈവം ആഗ്രഹിക്കുന്നതാണ് എന്നുള്ളത് സുവിശേഷം വായിക്കുമ്പോൾ തന്നെ വ്യക്തമാണ്. അത് വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ്റെ ലേഖനത്തിലുമൊക്കെ എഴുതിയിട്ടുണ്ട്, അല്ലെങ്കിൽ അപ്പോസ്തല പ്രവർത്തനങ്ങളിൽ കർത്താവ് പറയുന്നത് സ്വർണമോ വെള്ളിയോ എൻ്റെ പക്കലില്ല, എൻ്റെ കയ്യിലുള്ളത് ഞാൻ നിങ്ങൾക്ക് നൽകുന്നു പറഞ്ഞ് സൗഖ്യപ്പെടുത്തുന്ന കാര്യമൊക്കെ പറയുമ്പോഴും നമ്മുടെ കയ്യിൽ എന്താണോ ഉള്ളത് അത് മറ്റുള്ളവർക്ക് നൽകണമെന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ടത് ദൈവത്തിൻ്റെ അനുഭവം നൽകണമെന്നുള്ളത് വചനത്തിൻ്റെ വെളിച്ചത്തിലുള്ള വലിയൊരു സത്യമാണ്. ഈ മകളെ സംബന്ധിച്ചിടത്തോളം നേരത്തെ തന്നെ എവിടെ നിന്നോ ഒരു വചനമൊക്കെ വായിക്കാനോ അല്ലെങ്കിൽ കേട്ട് പരിചയമുണ്ട്. അപ്പം ഈ ആരൊക്കെ എനിക്കെതിരെ റോമക്കാർക്കെതിരെ 8:31 പറയുന്നതാണ്, എല്ലാവരും എതിരുന്നാലും കർത്താവിൻ്റെ പക്ഷത്തെങ്കിൽ ഞാൻ ആരെ ഭയപ്പെടണമെന്നുള്ളത്. അപ്പം ഈ ഒരു വചനത്തിനൊരു അഭിഷേകമുണ്ട്. അതിപ്പം ഓരോരുത്തർക്കും ഓരോ രീതിയിലാണ്. അപ്പോൾ എല്ലാവർക്കും ഈ വചനത്തിലൊരു അഭിഷേകവും ശക്തിയും ലഭിക്കണമെന്നില്ല. അതുകൊണ്ടാണ് വിശുദ്ധ ഗ്രന്ഥ പാരായണം നമ്മൾ അത്യാവശ്യമാണെന്ന് പറയുന്നത്. കാരണം നമ്മളൊരു രണ്ടോ മൂന്നോ അധ്യായം വായിക്കുമ്പോൾ അത് ചിലപ്പോൾ ഒരു സെൻറ്റൻസ് ആയിരിക്കും ചിലപ്പോൾ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ എന്തോ ഒരു കൃപ നൽകുന്നത്. അത് വചനത്തിൻ്റെ ഒരു ശക്തിയാണ്. അതിപ്പോൾ ആര് വായിച്ചാലും, അത് ക്രിസ്ത്യൻസ് ഒന്നോ അങ്ങനെ ഒന്നുമില്ല, അത് പ്രാർത്ഥനപൂർവ്വം ആര് വായിച്ചാലും ദൈവം സംസാരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിനകത്തൊരു നോട്ട് കിട്ടും. അപ്പോൾ ദൈവത്തിൻ്റെ ഒരു സാന്നിധ്യം ഇന്ന് ഏറ്റവും അധികം അനുഭവിക്കുന്ന ഫസ്റ്റ് പ്രയോറിറ്റി എന്ന് പറയുന്നത് വിശുദ്ധ ഗ്രന്ഥമാണ്. അല്ല, ദൈവം നമ്മളോട് നേരിട്ട് സംസാരിക്കാൻ ദൈവത്തിന് സാധിക്കും. പക്ഷേ ആ സംസാരിച്ച വാക്കുകളെ ആദ്യം പരിചയമുണ്ടെങ്കിൽ ദൈവത്തിനത് വളരെ എളുപ്പമാണ്. അത് മറ്റുള്ള സാക്ഷ്യത്തിൽ നിങ്ങൾ പരിശോധിച്ചാൽ മതി. കണ്ണടച്ചപ്പോൾ എനിക്ക് ഈ വചനം തുറക്കാൻ തോന്നി, കണ്ണടച്ചപ്പോൾ എനിക്ക് ഈ വചനം നൽകി, ഞാൻ വിശ്വസിച്ചു ഈ വചനം കിട്ടി. അപ്പോൾ ദൈവം സംസാരിക്കാനായിട്ട് ആഗ്രഹിക്കുന്നത് ഏറ്റവും പ്രധാനപ്പെട്ടത് വിശുദ്ധ ഗ്രന്ഥത്തിലൂടെയാണെന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു സത്യമാണ്. അപ്പോൾ ഈ വിശുദ്ധ ഗ്രന്ഥത്തിനോട് ഒരാൾ അടുക്കുമ്പം ദൈവത്തിന് സംസാരിക്കാനും വളരെ എളുപ്പമാണ്. ഒരു പക്ഷേ ആ വചനം നിങ്ങൾക്ക് വെളിപ്പെടുത്തി തരികയോ ദൈവത്തിൻ്റെ ഹിതം എന്താണെന്ന് തിരഞ്ഞെടുക്കുവാനായിട്ട് നിങ്ങളെ സഹായിക്കുകയോ ചെയ്യും. അതിപ്പം എല്ലാ സാക്ഷ്യങ്ങളും പരിശോധിക്കും. ഒരു പക്ഷേ ബൈബിളിനെ കുറിച്ച് അറിയാത്തവരോട് പോലും കർത്താവ് വചനം വെളിപ്പെടുത്തി എന്നുള്ള സാക്ഷ്യങ്ങളുണ്ട്. നീ പോയി ബൈബിൾ എടുത്ത് ലൂക്കാത്തുമ്പോൾ അവർ വിളിച്ചു ചോദിക്കുന്നത് ഏത് വചനമാണ്. അപ്പം അങ്ങനെ ദൈവം ഈ ഒരു വിശുദ്ധ ഗ്രന്ഥത്തെ ആശീർവദിക്കാൻ എല്ലാവരും, അതുകൊണ്ട് തന്നെയാണ് ഉടമ്പടിയിൽ ക്രിസ്തീയ പശ്ചാത്തലത്തിലുള്ള അരമണിക്കൂർ ബൈബിൾ വായിക്കണം എന്ന് പറയുന്നതിന് നിർബന്ധം. ഒരുപക്ഷെ എല്ലാവരും അത് വായിക്കുന്നുണ്ടെങ്കിലും പിന്നീട് ഏറ്റവും അവസാനം വ്യക്തിപരമായിട്ട് മാതാവുമായിട്ട് വലിയൊരു ബന്ധമുണ്ട്. ആ ബന്ധത്തിൽ നിന്നാണ് സംസാരിക്കുന്നതെന്ന് സാക്ഷ്യം കേൾക്കുന്നത് നമുക്കെല്ലാവർക്കും വ്യക്തമാണ്. അപ്പോൾ ദൈവം നമ്മളൊരു നിയോഗത്തെ മുൻപോട്ടെടുത്ത് വെക്കുമ്പോൾ ദൈവം നമ്മുടെ സാഹചര്യങ്ങളെ പരിഗണനയ്ക്കെടുക്കും. അപ്പോൾ നമുക്കറിയാം സാഹചര്യം പഠിക്കുവാനും നമ്മുടെ ജീവിതത്തിൻ്റെ സാഹചര്യങ്ങളെല്ലാം പരിഗണിച്ചതിന് ശേഷമാണ് പിന്നെ നമ്മുടെ ആത്മാർത്ഥത. അത് അച്ഛൻ എപ്പോഴും പറയുന്നത്. അപ്പോൾ നമുക്ക് ലഭിച്ചത് എന്താണോ അത് കൊടുക്കുവാനും നമുക്ക് ലഭിച്ച സാഹചര്യത്തിൽ മാതാവിനെ ഈശോനെ മുറുകെ പിടിക്കാനും ശ്രമിക്കുമ്പം ദൈവം ഒന്നും തന്നില്ലെങ്കിലും മുന്നോട്ട് പോകാനായിട്ട് നമ്മൾ സുവിശേഷത്തിൽ വായിക്കുന്ന പോലെ തളർന്ന് വീഴാതിരിക്കാനായിട്ട് എന്തെങ്കിലും ഒരു അപ്പം നമ്മുടെ ജീവിതത്തിൽ ദൈവം അനുഭവമായിട്ട് തരും. ചിലർക്കത് സ്വപ്നമായിരിക്കും, ചിലർക്ക് ദർശനമായിരിക്കും, ചിലർക്ക് ഇതുപോലെ വ്യക്തമായിട്ടൊരു ഉത്തരമായിരിക്കും. വേറെ പ്രത്യേകിച്ച് ഈ മകൾക്ക് നൽകിയ ദൈവാനുഭവത്തെ പ്രതി നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.